Kerala സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ മലയാളിയുടെ മനസ്സിൽ ഐക്യ കേരളത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. 1947-ലാണല്ലോ നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ ആദ്യം സന്ദർശിച്ച സ്ഥലം ബേറിനായിരുന്നു. ബേറിനിലെ പരിപാടി സംഘടിപ്പിച്ചത് ബേറിൻ കേരളീയ സമാജമായിരുന്നു. ബേറിൻ കേരളീയ സമാജം രൂപം കൊണ്ടത് 1947-ലായിരുന്നു. 1947-ൽ കേരളം എന്ന സംസ്ഥാനമില്ല. പക്ഷേ മലയാളിയുടെ മനസ്സിൽ കേരളം രൂഢമൂലമായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് അന്ന് രൂപം കൊണ്ട ആ സംഘടനയ്ക്ക് കേരളീയ സമാജം എന്ന പേരവരിട്ടത്. 47 കഴിഞ്ഞ് 1956 നമ്മുടെ ഇന്ന് കാണുന്ന കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. അത് കേരളത്തിന്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടമായിരുന്നു. കാരണം ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരള സംസ്ഥാനത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ ഗവൺമെന്റ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. കേരള ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയും, കേരളത്തിന്റെ വികസനത്തിന്, ആധുനിക കേരളത്തിന് അടിത്തറയിട്ടത് ആ ഗവൺമെന്റാണ്. കേരള മോഡലിനെ കുറിച്ച് പഠിച്ച സാമൂഹ്യശാസ്ത്രജ്ഞരും സാമ്പത്തിക വിദഗ്ധരുമെല്ലാം ഏകണ്ഠമായി അഭിപ്രായപ്പെട്ടൊരു കാര്യമുണ്ട്. ഇതിനിടയാക്കിയത് കാർഷിക പരിഷ്കരണ നടപടികളാണ്.
ആ കാർഷിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കം കുറിച്ചത് 1957-ൽ അധികാരത്തിൽ വന്ന EMS ഗവൺമെൻറ്റായിരുന്നു. ആ നടപടി ജനങ്ങളിലാകെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം ഉയർത്തി. നല്ല രീതിയിലുള്ള മാറ്റം കേരളത്തിന്റെ സാമൂഹ്യ രംഗത്തുണ്ടായി. അതോടൊപ്പം തന്നെ എല്ലാവരും അഭിപ്രായപ്പെട്ടൊരു കാര്യമാണ് കേരളത്തിന്റെ അഭിവൃദ്ധിയിൽ പ്രവാസികൾ വഹിച്ച പങ്ക്.